എല്ലാവർക്കും നമസ്കാരം. മത്തായിയുടെ സുവിശേഷം ഒമ്പതാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ പോയി പഠിപ്പിൻ എന്നാണ് അവിടെ പറഞ്ഞു വെച്ചേക്കുന്നത്. വാക്കിൽ ഇച്ചിരി വ്യത്യാസമുണ്ട്, എന്തായാലും അർത്ഥം ഒന്ന് തന്നെയാണ്. അപ്പോൾ ബലിയല്ല എന്ന് വെച്ചാൽ യാഗത്തിലല്ല, കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നത് എന്നാണ് അവിടെ വ്യക്തമായി എഴുതി വെച്ചിരിക്കുന്നത്. ഓക്കെ, എന്ന് വെച്ചാൽ നമ്മൾ കുറെ പ്രാർത്ഥിക്കുന്നത് കൊണ്ടോ കുറെ ആരാധിക്കുന്നത് കൊണ്ടോ അർത്ഥമില്ല എന്നല്ല, അതിനേക്കഴിഞ്ഞും അപ്പുറമായിട്ട് ദൈവം ആഗ്രഹിക്കുന്നത് എന്താണ്? കരുണ. അതായത് മറ്റുള്ളവരോട് കരുണ കാണിക്കുക എന്നുള്ളതാണ് ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത്തെ കാര്യം. അതിനുശേഷമാണ് എന്ത് വേണ്ടുന്നത്? ബലിയർപ്പണവും ആരാധനയും പ്രാർത്ഥനയും ഒക്കെ വേണ്ടുന്നത് എന്നാണ് വിശുദ്ധ ബൈബിൾ നമ്മളെ വ്യക്തമായിട്ട് പഠിപ്പിച്ചു വെക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിനകത്ത് ഞാൻ ഒരു ദൈവദാസൻ അല്ലേ, അദ്ദേഹം പി എച്ച് ഡി ഒക്കെ എടുത്തൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹം വിശ്വാസ ജീവിതം വിട്ടു പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു പോസ്റ്റൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ അതിനെ ഒന്ന് പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഇന്നലത്തെ ഞാൻ വീഡിയോ ചെയ്തത്. അപ്പോൾ അതിനകത്ത് എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു തിക്താനുഭവം, അതായത് ഞാൻ വിശ്വാസത്തിൽ വന്ന സമയത്തുണ്ടായ ഒരു തിക്താനുഭവവും അതുകൂടാതെ അതിനകത്ത് നിന്ന് ദൈവം എങ്ങനെ എന്നെ വിടുവിച്ച് ഇന്നൊരു സ്ട്രോങ് വിശ്വാസിയാക്കി എന്നെ നിർത്തി എന്നുള്ളതും കൂടെ ഞാൻ അതിനകത്ത് ചേർത്ത് പറഞ്ഞിരുന്നു. എന്തുകൊണ്ടോ പകുതി ആൾക്കാർക്കും എന്താണ് പറയുന്നത് എന്ന് ഉൾക്കൊള്ളാനുള്ള ഒരു മാനസികാവസ്ഥ ഇല്ലാത്തത് കൊണ്ടാണോ അത് അത്ര ഗ്രഹിക്കാത്തത് കൊണ്ടാണോ എന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും ഞാൻ അതിനകത്ത് ഉദ്ദേശിച്ചത് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളുടെ ഓരോ സഭകളിലും, അത് പെന്തക്കോസ്താകട്ടെ, ക്രിസ്ത്യൻ ആക മറ്റ് ക്രിസ്ത്യൻ ഇതര സഭകളാകട്ടെ, ഏതുമാകട്ടെ, എല്ലാത്തിനകത്തും എന്തുണ്ട്? നല്ല ആൾക്കാരുമുണ്ട്, ചീത്ത ആൾക്കാരുമുണ്ട്. തിക്താനുഭവങ്ങളും നല്ല അനുഭവങ്ങളും എല്ലാത്തിനകത്തു നിന്നും കിട്ടും. പെന്തക്കോസ്തുകാർ മാത്രം ഇങ്ങനെ ഭയങ്കര വിശുദ്ധ സഭയല്ല, അതിനകത്തും എല്ലാ തരികിടകളും അതിനകത്തും ഉണ്ട് എന്ന് മറ്റുള്ളവരോട് ഒന്ന് ഷെയർ ചെയ്യുക എന്ന് മാത്രമാണ് അതിനകത്ത് ഞാൻ ഉദ്ദേശിച്ചത്. എന്ന് വെച്ചാൽ ചിലർ വിചാരിക്കും, ഓ എനിക്ക് മാത്രമേ പെന്തക്കോസ്തിൽ നിന്ന് ഇങ്ങനത്തെ അനുഭവമുണ്ടോ ഉള്ളോ എന്ന് വിചാരിച്ച് വിശ്വാസ ജീവിതം വിട്ടുപോകാനൊക്കെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ടാകും. അപ്പോൾ അവരോടായിട്ട് അവരെ ഒന്ന് എൻകറേജ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ ഒരു ഇൻസിഡൻറ്റ് ഇന്നലത്തെ ആ ഒരു വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിച്ചത്. എന്ന് വെച്ചാൽ വിഷയങ്ങൾ എല്ലാവർക്കുമുണ്ട്. ഇതിനകത്തും ഇതിനകത്തുനിന്ന് എന്താ പറയുക, തിക്താനുഭവങ്ങൾ ലഭിക്കാത്ത ഒരു വ്യക്തികൾ പോലുമില്ല. എല്ലാവർക്കും ഇതിനകത്തുനിന്ന് തിക്താനുഭവങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? വ്യക്തികളെ നോക്കണ്ട, നമ്മൾ ദൈവത്തെ മാത്രം നോക്കിയാൽ മതി എന്നുള്ളൊരു സന്ദേശമാണ് ഇന്നലത്തെ എൻ്റെ വീഡിയോയിലൂടെ പറയുവാൻ ഞാൻ ഉദ്ദേശിച്ചത്. എന്നാൽ ചില പാരമ്പര്യ പെന്തക്കോസ്തുകാർക്ക് അത് മനസ്സിലായില്ല എന്ന് തോന്നും. അവർ ചുമ്മാ ഏതാണ്ടൊക്കെ ബ്ലാ ബ്ലാ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, അവർക്കും മനസ്സിലായിട്ടില്ല. പിന്നെ കുറേ എണ്ണത്തിൻ്റെ കമൻറ്റുകൾ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി വീഡിയോയിൽ പറയുന്നതിൻ്റെ ഒന്നുമല്ല കമൻറ്റ് ഇട്ടേക്കുന്നത്, വേറെ എന്തെയോ കമൻറ്റ് ഇട്ടേക്കുന്നതെന്ന് മനസ്സിലായപ്പോൾ ഞാൻ കുറച്ചെണ്ണത്തിനെ ബ്ലോക്കും ചെയ്ത് വിട്ടിട്ടുണ്ട്. എൻ്റെ ചാനലിൽ നിന്നേ ബ്ലോക്ക് ചെയ്ത് ഞാൻ കുറച്ച് പേരെ വിട്ടിട്ടുണ്ട്.
ബാക്കി കുറച്ച് പേർക്കൊക്കെ ഞാൻ റിപ്ലൈയും കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി എന്തെങ്കിലുമൊക്കെ മനസ്സിലാക്കിക്കോട്ടെ എന്ന് കരുതി ഞാൻ റിപ്ലൈയും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അതിനകത്ത് ഒരു വ്യക്തിയൊക്കെ പറഞ്ഞിരിക്കുന്നത് എന്തിനാണ് മറ്റുള്ളവർക്ക് ആത്മീയ വർധനവുണ്ടാക്കുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ പോരെ എന്ന് വെച്ചാൽ അവർ ഉദ്ദേശിച്ചത് പെന്തക്കോസ്തിൻ്റെ നല്ല വശങ്ങൾ മാത്രം എടുത്തു കാണിച്ചാൽ പോരെ, മോശമൊക്കെ എന്തിനാ പറയാൻ നിൽക്കുന്നത് എന്നാണ് ഒരു വ്യക്തി എന്നോട് ചോദിച്ചത്. അപ്പോൾ അവരടക്കമുള്ള അങ്ങനത്തെ എന്താ പറയുക സംശയം വരുന്ന ആൾക്കാരുണ്ടാകും. അവരോടടക്കം എനിക്ക് പറയുവാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഏതെങ്കിലും ഒരു പുതിയ വിശ്വാസി ഇതിനകത്തോട്ട് വന്നു കഴിയുമ്പോൾ അവർ ഇവിടെ എല്ലാം നല്ലതാണ്, എല്ലാം പെർഫെക്റ്റ് ആണ് എന്ന് വിചാരിച്ചുകൊണ്ട് ആരും ഇതിനകത്തോട്ട് വരണ്ട. കാരണം എന്താണ്, ഇതിനകത്ത് നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്. അത് ഉൾക്കൊണ്ട് മനസ്സ് അതിന് പ്രിപ്പയറായി വേണം വരുവാൻ എന്നുള്ളൊരു സന്ദേശം തന്നെയാണ് അവർക്ക് കൊടുക്കുവാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലായില്ല എങ്കിൽ അത് എൻ്റെ മിസ്റ്റേക്ക് അല്ല. ഓക്കെ, അതെല്ലാം അവിടെ നിൽക്കട്ടെ. അപ്പോൾ പിന്നെ അടുത്ത ഒരു കാര്യം, ഇങ്ങനെ നമ്മൾ ഈ ചെറിയ ചെറിയ സംഭവങ്ങളല്ലേ, നമ്മൾക്കുണ്ടായ തിക്താനുഭവങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നത് എന്തിനാണ്? ഇതേപോലത്തെ അനുഭവങ്ങളുള്ള ഒരുപാട് പേരുണ്ടാകും. ഇപ്പോൾ എൻ്റെ വീഡിയോയുടെ അടിയിൽ തന്നെ ഒത്തിരി പേര് വന്ന് പറഞ്ഞു, ഒരു കുടുംബം വിട്ടുപോയ കഥ വരെ പറഞ്ഞിട്ടുണ്ട്. എന്നെപ്പോലെ തന്നെ ക്നാനായ കത്തോലിക്ക വിശ്വാസത്തിൽ നിന്ന് വന്നിട്ട് പന്ത്രണ്ട് വർഷം ഇതിനകത്ത് നിന്നിട്ട് ഒത്തിരി തിക്താനുഭവങ്ങൾ കിട്ടി മടങ്ങിപ്പോയൊരു കുടുംബം വന്നിട്ട് കമൻ്റ് ഇട്ടിട്ടുണ്ട്. ഓർക്കുക, ഇവരോടൊക്കെ എനിക്ക് ഞാൻ അവർക്ക് റിപ്ലൈ ഞാൻ കൊടുത്തു. ഞാൻ അവരോടൊക്കെ പറയുന്ന കാര്യം എന്താണ്, നമ്മൾ മനുഷ്യരെ നോക്കണ്ട, മനുഷ്യർ പെർഫെക്റ്റ് അല്ല. അത് തന്നെയാണ് ഞാൻ പറയുവാൻ ഉദ്ദേശിച്ചതും പറഞ്ഞു വെച്ചതും. എന്തുകൊണ്ടോ പലർക്കും അത് മനസ്സിലായില്ല എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ വീണ്ടും ഞാൻ റിപ്പീറ്റഡ് ചെയ്യുകയാണ്, മനുഷ്യൻ്റെ മുഖത്ത് നോക്കിയാൽ നമ്മൾക്ക് എന്താണ് വിശ്വാസ ജീവിതത്തിൽ പിടിച്ചു നിൽക്കുവാനായിട്ട് നമ്മൾക്ക് കഴിയത്തില്ല. കാരണം ഈ വിശ്വാസികളുടെ ഇടയിൽ ഒരു യഥാർത്ഥ വിശ്വാസികളുമുണ്ട്, അല്ലാത്തവരുമുണ്ട്, ചുമ്മാ അഭിനയിച്ചു കൂട്ടുന്നവരുമുണ്ട്, എന്ന് ചുമ്മാ എന്താ പറയുക എന്തെങ്കിലും നേടുവാനായിട്ട് വരുന്നവരുണ്ട്. ഇനി അതുകൂടാതെ എന്താണ് ഈ പറഞ്ഞതുപോലെ ഭക്തി മാത്രമുള്ളവരുമുണ്ട്, കരുണയില്ലാത്തവരുമൊക്കെ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് നമ്മൾ മനുഷ്യരെ നോക്കണ്ട, നമ്മൾ ആരെ നോക്കിയാൽ മതി? ദൈവത്തെ മാത്രം നോക്കിയാൽ മതി. നമ്മുടെ ദൈവം പെർഫെക്റ്റ് ആണ്. ആ വിഷയങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഞാൻ ഒത്തിരി സ്നേഹിക്കുന്ന ഒരു അങ്കിളുണ്ടായിരുന്നു. അദ്ദേഹം വന്നിട്ട് കമൻ്റ് ഇട്ടത്, ആ ഒരു പണ്ടത്തെ എസ് എഫ് ഐയുടെ ആ ഒരു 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 തിരമാല ഇപ്പം ഇപ്പോഴും ഉള്ളിൽ അലയടിക്കുന്നുണ്ട് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ എസ് എഫ് ഐയുടെ തിരമാലകൾ ഉള്ളിൽ അലയടിക്കുന്നത് കൊണ്ടല്ല, ഇനി എസ് എഫ് ഐയിലാണെങ്കിലും അല്ലെങ്കിലും, ഞാനിപ്പോൾ എനിക്കൊരു പാർട്ടി പ്രവർത്തനം ഇല്ല കേട്ടോ, ആണെങ്കിലും അല്ലെങ്കിലും ഞാൻ ഇങ്ങനെ തന്നെയാണ് പ്രതികരിക്കേണ്ടിടത്ത് നമ്മൾ പ്രതികരിക്കുക തന്നെ ചെയ്യും. അത് മറ്റൊന്നും കൊണ്ടല്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മൾ പ്രതികരിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു വിഭാഗം അടിച്ചമർത്തപ്പെടുന്ന ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടി സംസാരിക്കുവാൻ ആരും ഇല്ലാതായി പോകും. പ്രത്യേകിച്ച് പെന്തക്കോസ്തിൽ അവർക്ക് വേണ്ടി സംസാരിക്കാൻ ആരും ഇല്ലാണ്ടായി പോകും. അതുകൊണ്ട് അവർക്ക് വേണ്ടി സംസാരിക്കുകയും അവരെയൊക്കെ ഒന്ന് എൻകറേജ് ചെയ്യുകയുമാണ് എൻ്റെ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഞാൻ അടുത്തത് പറയുക, നമ്മൾക്ക് ഒത്തിരി തിക്താനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ മറ്റുള്ളവരോടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കഴിയുമ്പോൾ ഒത്തിരി പേര് വന്നിട്ട് കമൻറ്റുകൾ ഇടും അല്ലേ? കമൻറ്റുകളൊക്കെ ഇട്ട് കഴിയുമ്പോൾ അവർക്കും അവരുടെ ആ ഒരു വിഷമം അങ്ങ് ഇറക്കി കഴിയുമ്പോൾ അവർക്കും ഒരു ആശ്വാസം അങ്ങ് കിട്ടും. പറയുന്ന നമ്മൾക്കും ആശ്വാസം കിട്ടും, അവർക്കും ആശ്വാസം കിട്ടും. അതിനുവേണ്ടി തന്നെയാണ് ഇങ്ങനെയൊരു പ്ലാറ്റ്ഫോമുമായിട്ട് ഞാൻ മുൻപോട്ട് പോകുന്നത്. ഓക്കെ, ഇനി ചിലർ അതിനകത്ത് അതെപ്പോഴും ഞാൻ പറയാറുണ്ട്, ചിലർ വന്നിട്ട് പറയും, ആ ഇത് എന്താ ചാനലിന് റീച്ച് കൂട്ടാനല്ല, പൈസ ഉണ്ടാക്കാനല്ലേ.
ഇതും ഒരു ജോലിയാണെന്നേ. ഇത് നമ്മൾക്ക് യൂട്യൂബ് നമ്മളെ ഏൽപ്പിക്കുന്ന ഒരു ജോലിയാണ്. നമ്മളത് ചെയ്യുന്നതിന് എന്താണ് ഇത്ര മിസ്റ്റേക്ക് ഇരിക്കുന്നത്? ഇത് എല്ലാവരെയും പോലെ I T കമ്പനികളിലൊക്കെ ജോലി ചെയ്യുന്നത് പോലെ തന്നെ ഒരു ജോലിയാണ്. അതിനകത്ത് എന്താണ് ഇത്ര ഇത്ര വിഷമം ഇരിക്കുന്നത്? അതിനകത്ത് ചിലരുടെ ഒരു ഇതാണെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ യൂട്യൂബ് ചാനൽ എന്നൊക്കെ പറഞ്ഞാൽ അത് പൈസ ഉണ്ടാക്കാനാ പൈസ ഉണ്ടാക്കാനാന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ഒരു പുച്ഛമനോഭാവത്തോടെ ഇരിക്കുന്നവരുണ്ട്. അപ്പം നിങ്ങൾക്ക് പറ്റുന്നില്ല, നമ്മൾ പറ്റുന്നവരത് ചെയ്യട്ടെ അല്ലേ? ഓരോ മേഖലകളിലും കഴിവുള്ളവരത് ചെയ്യട്ടെ. അതായത് നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്ന കഴിവുകൾ അനുസരിച്ച് നമ്മൾ മുൻപോട്ട് കൊണ്ടുപോകുക. അതിനാണല്ലോ ദൈവം പറഞ്ഞിരിക്കുന്നത്, ഒരു താലന്തുള്ളവൻ എന്താ ചെയ്തത്? അവൻ കൊണ്ട് മണ്ണി കുഴിച്ചിട്ടു, അവനതുകൊണ്ട് ഗുണമുണ്ടായില്ല. എന്നാൽ രണ്ട് താലന്ത് കിട്ടിയവൻ എന്ത് ചെയ്തു? അത് രണ്ടും കൂടെ ഉണ്ടാക്കി. പിന്നെ അഞ്ച് താലന്ത് കിട്ടിയവൻ അത് പത്തുണ്ടാക്കി അല്ലേ? അങ്ങനെയാണ് നമ്മൾക്ക് കിട്ടിയ ചെറിയ ചെറിയ കഴിവുകൾ നമ്മൾ അങ്ങ് ഉപയോഗിക്കുക, ദൈവരാജ്യത്തിന് വേണ്ടി ദൈവത്തിന് വേണ്ടിയൊക്കെ നമ്മളങ്ങ് ഉപയോഗിക്കുക. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഗുണമുണ്ടാകുമെങ്കിൽ അത് ഗുണമുണ്ടാകും. ഓക്കെ, അതെല്ലാം അവിടെ നിൽക്കട്ടെ, അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയങ്ങളെ അല്ല. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. കാരണം എല്ലാവരും അങ്ങനെ കുറച്ച് പേര് തച്ചിന് വന്ന് കമൻ്റ് ഇടുന്ന ചില ടീമുകളുണ്ട്, ഇങ്ങനെ പൈസ ഉണ്ടാക്കാനല്ല പൈസ ഉണ്ടാക്കാനല്ല എന്ന് പറഞ്ഞുകൊണ്ട് തച്ചിന് വന്നിരുന്ന് കമൻ്റ് ഇടുന്ന ചില ടീമുകളുണ്ട്. അങ്ങനത്തെ കമൻറ്റുകൾ ഒക്കെ ഞാൻ എൻ്റെ ചാനലിൽ നിന്ന് റിമൂവ് ചെയ്ത് വിടാറാണ് പതിവ്. ഞാനതൊന്ന് ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം, അതെല്ലാം അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ചിലതൊക്കെ വിളിച്ച് പറയുന്നത് എന്തിനാണ്? അത് മറ്റുള്ളവർക്കൊരു പാഠമാകുവാൻ, മറ്റുള്ളവർക്കൊരു ഒരു എന്താ പറയുക, മറ്റുള്ളവർക്കൊരു പ്രചോദനമാകുവാനൊക്കെയാണ് നമ്മളിത് വന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഞാൻ ഒരു സംഭവം പറയാം കേട്ടോ. എന്താണെന്നറിയാമോ? ഞാൻ കേരളത്തിന് വെളിയിലായിരുന്നല്ലോ. അപ്പോൾ വെളിയിലായിരുന്ന സമയത്ത് അവിടെ ഒരു പാസ്റ്ററുടെ ഒരു ഒരു ഭാര്യ, ആ ഭാര്യ എന്ന് പറയുന്നത് ഒരു വിധവയാണ് കേട്ടോ. ആ pastor മരിച്ചുപോയി. അപ്പോൾ അവരെന്നോട് പറഞ്ഞൊരു ഇൻസിഡൻ്റ് ഉണ്ട്. എന്തായിരുന്നെന്നറിയാമോ? അവർ ആ ഒരു ദേശത്തോട്ട് അവർ പോയത് എന്തിനായിരുന്നു? അവർ ഭർത്താവും ഭാര്യയും രണ്ട് കുഞ്ഞാൺ ആൺമക്കളുമായിട്ട് അവർ ആ ദേശത്ത് ദൈവത്തിൻ്റെ വേല ചെയ്ത് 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 അവരൊരു സഭയൊക്കെ അവിടെ ഉണ്ടാക്കിയെടുത്തു കേട്ടോ. എന്നിട്ട് ആ സഭയൊക്കെ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞിട്ട് ഇവരെന്താ ചെയ്തതെന്ന് അറിയാമോ? അവസാനം കുറേ പേര് വന്ന് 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 അവസാനം അതൊരു മലയാളി സഭയായിട്ട് മാറി. എന്ന് വെച്ചാൽ മലയാളികൾ അവിടെ വന്ന് ഒത്തിരി അങ്ങ് ആ സഭയ്ക്കകത്തോട്ട് ചേക്കേറി. അങ്ങനെ അതൊരു മലയാളി സഭയായിട്ട് മാറി. കുറച്ച് ആൾക്കാരേ ഉള്ളൂ, ആ ഭാഷ സംസാരിക്കുന്നവരുള്ളൂ. എന്നിട്ട് അവിടെ എന്താ സംഭവിച്ചതെന്നറിയാമോ? ചോരയും നീരും കൊടുത്തു അധ്വാനിച്ച് അധ്വാനിച്ചുണ്ടാക്കിയെടുത്ത ആ സഭ, ആ ദൈവദാസൻ അധ്വാനിച്ചുണ്ടാക്കിയ സഭയാണ്. ഇതെല്ലാം നല്ലപോലെ അങ്ങ് വളർന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് പേർക്ക് അവിടെ അധികാരമോഹം അങ്ങ് മനസ്സിലോട്ട് ഉദിച്ചു. അവർക്ക് എന്താണെന്നറിയാമോ? അവർക്ക് ആ സഭയൊന്ന് പിടിച്ചെടുക്കണം. ആ ദൈവദാസനെയും കുടുംബത്തെയും അവിടുന്ന് ഓടിച്ചിട്ട് അവർക്ക് ആ സഭ പിടിച്ചെടുക്കണം. അതിനുവേണ്ടി ആ സഭയിൽ ഇല്ലാത്ത വിഷയങ്ങളൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി അവസാനം എന്താ സംഭവിച്ചതെന്നറിയാമോ? ആരാധനയുടെ സമയത്തും വാക്കുതർക്കങ്ങളൊക്കെ അവിടെ ഉണ്ടാകുകയും അതിനുശേഷം ആ ദൈവദാസൻ എന്താണ് ഭയങ്കരമായിട്ട് മാനസിക പ്രയാസമുണ്ടാവുകയും അദ്ദേഹം അവിടെ കുഴഞ്ഞു വീഴുകയും ഹോസ്പിറ്റലൈസ്ഡ് ആവുകയും അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഈ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞപ്പോൾ അവിടെ എന്താ സംഭവിച്ചെന്നറിയാമോ? ഈ പാസ്റ്ററിന് രണ്ട് മക്കളുണ്ടായിരുന്നു, രണ്ട് കുഞ്ഞാൺമക്കളുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൽ ആ ഇളയ മോൻ്റെ മനസ്സിലോട്ട് അത് വല്ലാതെ അങ്ങ് മുറിവായി. അപ്പം അവൻ്റെ പ്രിയപ്പെട്ട പപ്പയാണ് മരിച്ചുപോയത്. അപ്പോൾ പപ്പ മരിച്ചു പോകാനുള്ള കാരണം എന്താണ്? കുഞ്ഞാണ്, കാര്യമായിട്ടൊന്നും മനസ്സിലായില്ലെങ്കിലും അവന് മനസ്സിലായി കുറേ അങ്കിളുമാർ എൻ്റെ പപ്പയ്ക്കെതിരെ ഏതാണ്ടൊക്കെ പറഞ്ഞിട്ടാണ് എൻ്റെ പപ്പ ഇപ്പം മരിച്ചതെന്ന് അവന് മനസ്സിലായി. അപ്പോൾ ഇവൻ്റെ മനസ്സിലോട്ട് അതൊരു വല്ലാത്ത മുറിവായിട്ട് ഇങ്ങനെ കടന്നുകൂടുകയും അവൻ എന്ത് ചെയ്തു?
ആ ഒരു അവരെ കൊല്ലണം, അതായത് എൻ്റെ പപ്പയ്ക്കെതിരെ സംസാരിച്ചവരെ കൊല്ലണം എന്നുള്ളൊരു മൈൻഡും ഈ കുഞ്ഞു മകൻ്റെ മനസ്സിൽ വളരുകയും ചെയ്തു. അതങ്ങനെ അവൻ ആരോടും പറയാതെ അതിങ്ങനെ ഇങ്ങനെ വളർത്തിക്കൊണ്ട് വളർത്തിക്കൊണ്ട് വന്നു കേട്ടോ. അവസാനം ഇവൻ പള്ളിയിൽ വരുന്നുണ്ട്, പാട്ട് പാടുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അവസാനം ആ കുടുംബം ആ സഭയിൽ നിന്ന് മാറിപ്പോയി. ആ ദേവദാസൻ മരിച്ചതോടെ അവർ ആ സഭ അധികാരമോഹികൾക്ക് വിട്ടുകൊടുത്തിട്ട് അവർ ആ സഭയിൽ തന്നെ മാറിപ്പോയി. അവർ വേറൊരു സഭയിൽ ചെന്നു. എന്നിട്ട് ആ സഭക്കാർ അവർക്കൊരു വീടൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. എന്ന് വെച്ചാൽ ഈ ദേവദാസൻ ആ സഭയ്ക്ക് വേണ്ടി ചോരയും നീരും ഉണ്ടാക്കി കഷ്ടപ്പെട്ടുണ്ടാക്കിയ, പക്ഷേ സ്വന്തം കുടുംബത്തിൻ്റെ ഒരു വീട് വെക്കാൻ പോലും അദ്ദേഹം മറന്നുപോയി. അത്രമാത്രം ആ മനുഷ്യൻ ആ ദൈവവേല ചെയ്ത ഒരു ദേവദാസനായിരുന്നു കേട്ടോ. എനിവേ, അതെല്ലാം കഴിഞ്ഞു ഈ മകൻ പന്ത്രണ്ടാം ക്ലാസ്സിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും വല്ലാതെ ഈ മനുഷ്യ ഈ മകൻ്റെ മനസ്സിൽ ആ പക ഇങ്ങനെ വളർന്നുകൊണ്ടേയിരുന്നു. അവസാനം അത് അമ്മ തിരിച്ചറിഞ്ഞു. അമ്മ തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും എന്താണ് ഒരു ദേവദാസൻ, ഒരു ചെറുപ്പക്കാരനായ ദേവദാസൻ ഈ കേരളത്തിൽ നിന്നും അവിടെ ചെന്ന് അവരുടെ വീട്ടിൽ താമസിച്ച് ആ മകനോടൊത്ത് താമസിച്ച് അവനോട് കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് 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 അവന് വേണ്ടി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവസാനം അവൻ്റെ മനസ്സിൽ നിന്ന് ആ ഒരു ബന്ധനത്തെ അങ്ങ് അഴിച്ചു മാറ്റി അവൻ എന്താണ് ഒരു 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 ആന്തരിക സൗഖ്യം അവിടെ ലഭിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. അതിനുശേഷം അവൻ്റെ ജീവിതത്തിൽ ആത്മീയമായി വളർന്നു. അവൻ വിദേശത്തൊക്കെ പോയി പഠിക്കാനൊക്കെ വിദേശത്തോട്ടൊക്കെ പോയി. അപ്പോൾ ആ ചരിത്രം വരെ എനിക്കറിയത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ നല്ല നിലയിൽ എത്തിക്കാണും. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയുമോ? ഇവിടെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞു ഒരു ദേവദാസൻ വിട്ടുപോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു വിഷയം പറയാൻ തന്നെ കാരണം എന്താണെന്നറിയാമോ? അദ്ദേഹത്തെക്കുറിച്ച് ഒത്തിരി കമൻറ്റുകൾ ആൾക്കാർ നല്ല നല്ല കമൻറ്റുകൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരു നല്ല വ്യക്തിയായിരുന്നു, അദ്ദേഹം ഇങ്ങോട്ട് പൈസ മേടിക്കുന്നതിനെ കഴിഞ്ഞും അധികം അങ്ങോട്ട് ആൾക്കാർക്ക് കൊടുത്ത് സഹായിക്കുന്ന ഒരു ദേവദാസനായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തെക്കുറിച്ച് ഒത്തിരി കമൻറ്റുകളൊക്കെ ഞാൻ കണ്ടു. അതുകൊണ്ടാണ് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ആ ഒരു വിഷയം ഞാൻ എടുത്തിടുവാനായിട്ട് ഇടയായി തീർന്നത്. ഓക്കെ, ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്താണ്? ഇതുപോലെ ഇതുപോലെ ഒത്തിരി ദേവദാസന്മാരുണ്ട് കേട്ടോ. അവരൊത്തിരി കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് സഭയുണ്ടാക്കും. എന്നിട്ട് സഭയുണ്ടാക്കി കഴിഞ്ഞിട്ട് അവസാനം കുറച്ച് പേര് കൈ നനയാതെ മീൻ പിടിക്കാൻ കുറച്ച് പേര് അതിനകത്തുണ്ടാകും. അവരെന്താണ് അധികാര ഭ്രാന്ത് മൂത്തിട്ട് ഇങ്ങനെ ഈ സഭ പിടിച്ചെടുക്കാനൊക്കെ ആയിട്ട് കുറച്ച് പേര് തീവ്ര ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ദേവദാസന് ആ സഭയിൽ ഒരാൾ പോലും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നില്ലായിരുന്നു അല്ലേ? ഒരാളെങ്കിലും സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നെങ്കിൽ ആ കുടുംബം ഇന്ന് ആ സഭയിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ട ഒരു അവസ്ഥ വരത്തില്ല. കാരണം അവരുടെ ആ ദേവദാസൻ ഉണ്ടാക്കിയ സഭയാണല്ലേ. എന്നിട്ട് അദ്ദേഹം ഇറങ്ങിപ്പോകേണ്ട ഒരു അവസ്ഥ വരത്തുണ്ടായിരുന്നില്ല. ഓർക്കുക, ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഇവിടെ കുറച്ച് പേര് ഞാൻ ആ ഇൻസിഡൻ്റ് ഒക്കെ പറഞ്ഞപ്പം ഒരു കുറച്ച് പേരൊക്കെ വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ അവനും ചൊവ്വല്ലായിരിക്കും, അവൻ അങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞിട്ട് ആ പാസ്റ്ററിനെ പറഞ്ഞ ടീമുകളുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് പേര് വലിയ അതിവിശുദ്ധി ചമഞ്ഞ കമൻ്റ് ഇട്ട ഒന്ന് രണ്ട് സ്ത്രീകളുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയാമോ? ഈ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ പുറത്തോട്ട് വരു നമ്മൾ പുറത്തോട്ട് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? ഇതിൻ്റെ പിന്നിലൊക്കെ കഷ്ടപ്പെട്ട ഇവരുടെ കഷ്ടപ്പാടുകളെ ഒന്നും നമ്മൾ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റത്തില്ല. നമ്മൾ എന്നിട്ട് ചിലർ പറയാം വിട്ടുപോകുന്നവരങ്ങ് വിട്ടുപോകട്ടെ, വിട്ടുപോകുന്നവർ വിട്ടുപോകട്ടെ എന്ന് പറയാൻ നിങ്ങൾ വില കൊടുത്തുണ്ടാക്കിയതാണോ ഈ പെന്തക്കോസ്ത് എന്ന് പറയുന്നത്? അല്ല, ഇത് ഒറ്റ ഒരാളെ ഇതിനകത്ത് വില മുടക്കിയത്, ദൈവമാണ് വില മുടക്കിയത്. പിന്നെ ഒരുപാട് നമ്മുടെ പൂർവികന്മാരായിട്ടുള്ള ഒത്തിരി ആൾക്കാർ ഇതിനകത്ത് അവർ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയതെടുത്ത എങ്കിൽ പോലും ഒരാൾക്കും ഇപ്പോൾ പോകുന്നവൻ അങ്ങ് പോകട്ടെ എന്ന് പറയാൻ ആർക്കാണ് അധികാരം ഇരിക്കുന്നത്? അങ്ങനെ പറയുന്നവൻ ശുദ്ധ കള്ളമാ കള്ളന്മാരാണ്. അവരുടെ അവരിൽ എന്തില്ല? കരുണയില്ല. കരുണയുള്ള ഒരു വ്യക്തി അങ്ങനെ പറയുമോ? പോകുന്നവരങ്ങ് പോകട്ടെ എന്നൊക്കെ പറയുമോ? എന്നോട് ഒരുത്തൻ പറഞ്ഞു, ഒരു ഒരു പുള്ളി വന്നിട്ട് കമൻ്റ് ഇട്ടു, പിന്നെ എന്തിനാണ് മറ്റുള്ളവർ ഇത് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പുറത്തോട്ട് പറയുന്നത്, നിനക്ക് വേണ്ടെങ്കിൽ ഇട്ടിട്ട് പോ, ഇറങ്ങി പൊക്കോളാൻ. ഞാൻ പുള്ളിയോട് ചോദിച്ചു, നിൻ്റെ വീട്ടിലേക്ക് നിനക്ക് സ്ത്രീധനം കിട്ടിയതാണോ എന്ന് ചോദിച്ചു. നിൻ്റെ നിനക്ക് സ്ത്രീധനം കിട്ടിയതിനകത്താണോ ഞാൻ നിൽക്കുന്നതെന്ന് ഞാൻ നല്ല നല്ല എന്താ പറയുക, നല്ല മറുപടി തന്നെ ഞാൻ ആ പുള്ളിക്ക് കൊടുക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. അതിലും കുറഞ്ഞ മറുപടിയൊന്നും പുള്ളി അർഹിക്കുന്നില്ല. അങ്ങനെ തന്നെ ഞാൻ കൊടുക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. കാരണം എന്താണെന്നറിയാമോ? ഇത് നമ്മൾ ഒരു പെന്തക്കോസ്തിലാണെങ്കിലും ഏത് വിശ്വാസത്തിലാണെങ്കിലും നിൽക്കുന്നത് എന്തിനാ? നമ്മൾ മനുഷ്യന്മാരെ നോക്കിയിട്ടല്ല, നമ്മൾ ദൈവത്തെ നോക്കിയിട്ടാണ് നിൽക്കുന്നത്. നമ്മളെപ്പോലെ തന്നെ ഒരുത്തൻ കയറി വന്നിട്ട് നമ്മളോട് ഇറങ്ങിപ്പോകാൻ പറയാൻ അവനെന്താ അധികാരം ഇരിക്കുന്നത്? ഒരധികാരവും ഇല്ലല്ലേ. അപ്പോൾ അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയാമോ? ഇതുപോലെ കുറേ ദൈവദാസന്മാർ, തിക്താനുഭവങ്ങളിൽ നീറിക്കിടക്കുന്ന ദൈവദാസന്മാർ, ദൈവമക്കളും ഒക്കെ ഉണ്ടെന്നേ. അവരെയൊക്കെ നമ്മളൊന്ന് കാണണം, അവരോടൊക്കെ നമ്മളൊന്ന് കരുണ കാണിക്കുവാനായിട്ട് തയ്യാറാകണം. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പുറത്തോട്ട് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ കുറച്ച് പേരുണ്ടാകും ഇങ്ങനെ ഈ പെന്തക്കോസ്തിനെ പ്രൊട്ടക്ട് ചെയ്യാനാന്ന് പറഞ്ഞിട്ട് കുറച്ച് ടീമുകളുണ്ടാകും. പിന്നെ എന്താ പറയുക, കുറച്ച് പേര് ഭയങ്കര ഭക്തി മൂത്ത് കിടക്കുന്ന കുറച്ച് സ്ത്രീകളും ഉണ്ടാകും. ഈ രണ്ട് കൂട്ടരും എന്ന് പറയുന്നത് പെന്തക്കോസ്തിന് ശാപമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്ന് വെച്ചാൽ ഇവർ ആത്മാർത്ഥതയോടെ ഒന്നുമല്ല ഈ പണി ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഇവർക്ക് ലാഭമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവർ ഭയങ്കര നല്ല അതിവിശുദ്ധയാണെന്ന് മറ്റുള്ളവരെ കാണിക്കാനും, പിന്നെ മറ്റൊരു കൂട്ടരെ ഞാൻ ഭയങ്കര pastor ഭക്തിയും ഭയങ്കര സഭാഭക്തിയുമുള്ള ആൾക്കാരാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സഭാ പ്രൊട്ടക്ഷനാണ്, എന്തിനാണ് പാസ്റ്ററിനെതിരെ പറയുന്നത്, സഭയ്ക്കെതിരെ പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കമൻറ്റുകൾ ഇട്ടുകൊണ്ടും ചോദിക്കാനും പറയാനും ഒക്കെ നടക്കുന്ന ടീമുകൾ വെറും കള്ളന്മാരാണെന്ന് ഞാൻ പറഞ്ഞു വെക്കുന്നത് ഞാൻ അതാണ്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയാമോ? നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഇതുപോലത്തെ തിക്താനുഭവങ്ങൾ ഓരോരുത്തരും പറയുമ്പോൾ അവരെ ചേർത്ത് നിർത്തുവാനാണ് നമ്മൾ തയ്യാറാകേണ്ടത്. എന്നെ ഒന്നും ആരും ചേർത്ത് നിർത്തുവൊന്നും വേണ്ട കേട്ടോ. എനിക്കിത് കുറേ വർഷങ്ങൾക്ക് മുൻപേ ഉണ്ടായ സംഭവമാണ്. അതിൽ നിന്നൊക്കെ ദൈവം എന്നെ നന്നായി ചേർത്ത് നിർത്തി. ഇപ്പോൾ ഏത് കൊടുങ്കാറ്റിൻ്റെ വിഷയം വന്നാലും ഉലയാതെ നിൽക്കുവാനുള്ള ഒരു കൃപ ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ വിഷയമല്ല പറഞ്ഞു, ബലഹീന വിശ്വാസികളുണ്ട് അല്ലേ, വിട്ടുപോകുന്നതിനൊക്കെ നിൽക്കുന്നവരോട് ആ പോകുന്നവരങ്ങ് പോകട്ടെ എന്ന് പറഞ്ഞ് തള്ളിക്കളയാനല്ല, അവനോട് എന്താണ് സഹോദര, എന്താണ് സഹോദരി വിഷയം, അതൊക്കെ പോകട്ടെ എന്ന് പറഞ്ഞ് അവരെ സ്നേഹത്തോടെ മടക്കി കൊണ്ടുവരുവാൻ നമ്മൾക്ക് സാധിക്കുന്നു എങ്കിൽ അവിടെയാണ് നമ്മളുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ പെന്ത പെന്തക്കോസ്ത ജീവിതത്തിൻ്റെ വിജയം ഇരിക്കുന്നത്. അല്ലാതെ ഇറങ്ങിപ്പോകുന്നവരങ്ങ് പോകട്ടെ, എന്തിനാണ് അങ്ങനെ പറയാൻ നിൽക്കുന്നത്, സഭേനെക്കുറിച്ച് എന്തിനാണ് പറയാൻ നിൽക്കുന്നത്, പാസ്റ്ററിനെ കുറിച്ച് അങ്ങനെയാണ് പറയാൻ നിൽക്കുന്നത്, ഞങ്ങൾ പെർഫെക്റ്റ് ആണ്, ഞങ്ങൾ പെന്തക്കോസ്തുകാർ പെർഫെക്റ്റ് ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഈ ഇല്ലാത്ത കഥകൾ എന്തിനാണ് പാടുന്നത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം നമ്മൾക്കറിയാം വിഷയങ്ങളുണ്ട്. പെന്തക്കോസ്തിനകത്താണെങ്കിലും ഏത് സഭയ്ക്കകത്താണെങ്കിലും വിഷയങ്ങളുണ്ട്. വിഷയങ്ങളില്ലാത്ത സഭകളൊന്നുമില്ല. ഓക്കെ, ആരും പെർഫെക്റ്റ് ഒന്നുമല്ല. കാരണം നമ്മൾക്കറിയാം എല്ലാ സഭകളിലും പണ്ട് തൊട്ടേ വിഷയങ്ങളുണ്ട് അല്ലേ. നമ്മളുടെ വെളിപാട് പുസ്തകം എടുത്താൽ ഓരോ സഭകൾക്കും എഴുതുന്നുണ്ട്. അവിടെയെല്ലാം ആ സഭകളുടെ കുറവുകളെയൊക്കെ ദൈവം എടുത്തു കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താണ്, നമ്മളും സഭകളിലുള്ള തെറ്റുകളും വിശ്വാസികളിലുള്ള തെറ്റുകളും പറയുന്നത് കുറ്റമൊന്നുമല്ല, അല്ലെങ്കിൽ അത് ഒന്നുമല്ല ഈ വിധി എന്ന് പറയുന്നത്. ചിലർ പറഞ്ഞിട്ട് ചിലർ വന്നിട്ട് എഴുതും ഈ എന്തിനാ മറ്റുള്ളവരെ വിധിക്കുന്നതെന്ന്. ആദ്യം ഈ വിധി എന്താണെന്ന് പഠിക്കുക. വിധി എന്ന് പറഞ്ഞത് എൻ്റെ മുൻപേ ഒരു വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് ഇനിയും റിപ്പീറ്റഡ് അടിക്കാൻ എനിക്ക് വയ്യ. ഓക്കെ, അപ്പോൾ ഈ വിധി എന്ന് പറയുന്നത് നമ്മൾ ഇൻസിഡൻറ്റുകൾ പറയുന്നതും രണ്ടും രണ്ടാണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധമെങ്കിലും ഇനി നിങ്ങൾക്കുണ്ടാകട്ടെ. ഓക്കെ, അതെല്ലാം അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മളുടെ ആത്മാർത്ഥത എന്ന് പറയുന്നത് എവിടെയാണ്? ഒരാൾ വീണ് കിടക്കുമ്പോൾ അവരെ താങ്ങുന്നിട താങ്ങുന്നതിനെയാണ് ആത്മാർത്ഥത എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ എന്താ പറയുക, എല്ലാ വിധത്തിലും നിൽക്കുമ്പോൾ, ഇനി ദേവദാസന്മാരുടെ കാര്യം എടുത്താൽ അവർ നല്ല ശുശ്രൂഷയുടെ പീക്ക് ലെവലിൽ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ അവർ നല്ല അധികാരത്തിലിരിക്കുമ്പോൾ അവരെ താങ്ങാൻ നൂറ് പേര് ചുറ്റുമുണ്ടാകും. അവരാരും ആത്മാർത്ഥതയോടെ ചുറ്റും നിൽക്കുന്നവരല്ല, അല്ലേ? അവരെന്തിനാ നിൽക്കുന്നത്? അവർ ഈ അധികാരത്തിൻ്റെ അപ്പക്കഷ്ണം പിടിച്ചു പറിക്കുവാൻ വേണ്ടിയിട്ട് ചുറ്റും കൂടുന്നവരാ. അതേസമയം ഒരു ദേവദാസനാണെങ്കിലും ഒരു വിശ്വാസിയാണെങ്കിലും അവർ വീണ് കിടക്കുമ്പോൾ, അല്ലെങ്കിൽ അവർ രോഗിയായിട്ട് കിടക്കുമ്പോൾ, അവർ തകർന്നു കിടക്കുമ്പോൾ അവരെ താങ്ങുവാൻ ചെല്ലുന്നവരിലാണ് എന്തുള്ളത്? അവരിലാണ് എന്താ ആത്മാർത്ഥതയുള്ളത്. അതിനെയാണ് ആത്മാർത്ഥത എന്ന് പറയുന്നത്. ഇന്ന് എന്തുകൊണ്ടോ പല പാസ്റ്റർമാർക്കും പല വിശ്വാസികൾക്കും അത് തിരിച്ചറിയുവാൻ കഴിയുന്നില്ല. അവർ വിചാരിക്കും നമ്മൾ നല്ല ലെവലിൽ നിൽക്കുമ്പോൾ നമ്മുടെ ചുറ്റും കൂടുന്നവരൊക്കെ നമ്മളോട് ആത്മാർത്ഥതയുള്ളവരാണ്, അല്ലെങ്കിൽ നമ്മളുടെ കാലശേഷം നമ്മളുടെ കുടുംബത്തെ താങ്ങുന്നവരാണ് എന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. തെറ്റാണ് കേട്ടോ, അല്ലേ അല്ല കേട്ടോ. കാരണം എന്താണെന്നറിയാവോ, ഈ ആത്മാർത്ഥതയുള്ളവൻ ഒരിക്കലും ആരെയും താങ്ങാനും ഇതിനൊന്നും നിൽക്കത്തില്ല. ആരെയും സോപ്പിടാനും ആരുടെയും ഇങ്ങനെ pastor അയ്യോ ഞങ്ങളുടെ pastor ഞങ്ങളുടെ സഭ എന്നൊന്നും പറഞ്ഞുകൊണ്ട് നടക്കുകയില്ല. അവർ എന്താ പറയുക, നേരെ വാ നേരെ പോയി എന്നുള്ളൊരു മൈൻഡിൽ പോകും. എന്നിട്ട് ആവശ്യം വരുമ്പോൾ, അതായത് വീണ് കിടക്കുമ്പോൾ, തകർന്നു കിടക്കുമ്പോൾ താങ്ങാൻ അവർ വരും. അതന്നെയാണ് ആത്മാർത്ഥത എന്ന് പറയുന്നത്. മറ്റത് ചുമ്മാ പുറമേ കിടന്നുകൊണ്ട് അഭിനയിച്ച് കൂട്ടുന്നതാണെന്നുള്ളൊരു യാഥാർത്ഥ്യം ഇനിയെങ്കിലും തിരിച്ചറിയുക. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇങ്ങനത്തെ ഇൻസിഡൻറ്റുകളൊക്കെ പുറത്തോട്ട് പറയുന്നത് ആരെയും കുറ്റം വിധിക്കാനോ ഒന്നുമായിട്ടല്ല. കാരണം എന്താണെന്നറിയാമോ, അത് മറ്റുള്ളവർക്കും ഒരു പ്രചോദനമാകണം. അവരും ഇതുപോലെ തകർന്നും ഇതുപോലെ അനുഭവങ്ങളിൽ ഇരിക്കുന്നവരുണ്ടാകും. അപ്പോൾ അവർക്കതൊരു വിടുതലാകണം. ഇപ്പോൾ ഈ ആ കുഞ്ഞു മോൻ്റെ വിഷയം ഞാൻ പറഞ്ഞല്ലോ, ഒരു പാസ്റ്ററിൻ്റെ മോൻ്റെ വിഷയം ഞാൻ പറഞ്ഞല്ലോ. അതാരും കണ്ടില്ലായിരുന്നുവെങ്കിലോ, അതാരും കണ്ടില്ലായിരുന്നെങ്കിലോ അത് ആ വിഷയം എവിടെ എത്തുമായിരുന്നു? ആ കുഞ്ഞ് മുറിയപ്പെട്ടത് അത് വേറെ പുറത്തുനിന്നല്ല അത് മുറിയപ്പെട്ടത്, അത് ആ സഭയ്ക്കകത്തുനിന്നാണ് മുറിയപ്പെട്ടത്. ഓക്കെ, അത് നമ്മൾ മനസ്സിലാക്കണം. ആ മുറിയപ്പെട്ടതിൻ്റെ മുറിവ് ഉണക്കുന്നവരാകണം നമ്മൾ. അല്ലാതെ മുറിയപ്പെട്ടതിൻ്റെ മുറിവിനകത്ത് പോയിട്ട് കാന്താരിമുളക് അരച്ച് തേക്ക് തേക്കുന്നവനല്ല വിശ്വാസി എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. എനിവേ, ദൈവം പറഞ്ഞതുപോലെ ബലിയല്ല കരുണയാണ് ആഗ്രഹിക്കുന്നത്, യാഗത്തിലല്ല കരുണയിലാണ് ദൈവം പ്രസാദിക്കുന്നത് എന്നുള്ളത് ഇനിയെങ്കിലും നമ്മളൊക്കെ ഒന്ന് പഠിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.